നമസ്കാരം. bangladesh ഇലെ തീവ്രവാദി നേതാവ് ജഷീമുദ്ദീൻ റഹ്മാനിയെ ഇടക്കാല സർക്കാർ ഇപ്പോൾ സ്വതന്ത്രനാക്കിയിരിക്കുകയാണ്. ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള അൻസറുള്ള ബംഗ്ലാ ടീം എന്ന തീവ്രവാദ സംഘടനയുടെ നേതാവാണ് ഈ ജഷീമുദ്ദീൻ റഹ്മാനി. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ഇപ്പോൾ ഉയരുന്നത്. എന്തെന്നാൽ ഭീകരവാദത്തെയും ആക്രമണത്തെയും bangladesh ഇൽ അനുവദിക്കില്ല എന്നായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ തീവ്രവാദി നേതാവ് ജഷീമുദ്ദീൻ റഹ്മാനിയെ ഇപ്പോൾ സ്വതന്ത്രനാക്കിയ മുഹമ്മദ് യൂനുസ് പറഞ്ഞിരുന്നത്. എന്നാൽ അതേ മുഹമ്മദ് യൂനുസ് തന്നെ നിരോധിത സംഘടനയുടെ നേതാവിനെ സ്വതന്ത്രമാക്കുമ്പോൾ ഈ യൂനുസ് സർക്കാർ ഭീകരർക്കൊപ്പമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉയർത്തുന്ന ഒരു തീരുമാനമാണ് bangladesh ഇലെ നോബൽ പുരസ്കാര ജേതാവ് കൂടിയായ ഈ മുഹമ്മദ് യൂനുസ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ താല്പര്യം കൂടി മുൻനിർത്തി 2015 bangladesh നിരോധിച്ച സംഘടനയാണ് അൻസറുള്ള ബംഗ്ലാ ടീം. എന്നാൽ അതിനുശേഷം അൻസർ അൽ ഇസ്ലാം എന്ന പേര് സ്വീകരിച്ചായിരുന്നു ഈ സംഘടനയുടെ പ്രവർത്തനം തുടർന്ന് നടന്നത്. എന്നാൽ 2017 ഈ സംഘടനയെയും sheikhhasina സർക്കാർ നിരോധിച്ചു. bangladesh ഇലെ ബ്ലോഗറായിരുന്ന റജീബ് ഹൈദറെ 2013 ഫെബ്രുവരി 15-ന് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ജഷീമുദ്ദീൻ റഹ്മാനി 5 വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു. ഗസീപൂരിലെ കംഷിപൂർ ഹൈ സെക്യൂരിറ്റി സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്ന ജഷീമുദ്ദീൻ റഹ്മാനിക്ക് തിങ്കളാഴ്ചയാണ് ഇടക്കാല ഭരണകൂടമായ ഈ മുഹമ്മദ് യൂനുസ് സർക്കാർ ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുന്നത്. അതേസമയം കൊലക്കേസിലെ പ്രതിയായ ഇയാൾക്കെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് വേറെയും അനേകം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള ഈ ജഷീമുദ്ദീൻ റഹ്മാനിയുടെ മോചനത്തോടെ രാജ്യത്ത് ഭീകരവാദ നിലപാടുള്ള സംഘടനകളും പ്രവർത്തകരും കൂടുതൽ സജീവമായി പ്രവർത്തിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. അൻസറുള്ള ബംഗ്ലാ ടീം ഇന്ത്യൻ ഏജൻസികൾ ഏറെ കാലമായി നിരീക്ഷിച്ചു വരുന്ന ഒരു സംഘടന കൂടിയാണ്. ഇതിന്റെ പ്രവർത്തകർ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പലപ്പോഴായി അറസ്റ്റിലായിട്ടുമുണ്ട്. ഈ വർഷം മെയ്യിൽ ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷനിൽ വച്ചായിരുന്നു ഈ സംഘടനയുടെ 2 പ്രവർത്തകരെ അസമിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ വിരുദ്ധ സേന അറസ്റ്റ് ചെയ്തത്. എന്തായാലും വളരെ ആശങ്കയുളവാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ bangladesh ഇടക്കാല സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.